Good morning guys. അപ്പോൾ രാവിലെ തന്നെ ഞാൻ 5:30-ക്ക് അലാറം വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അലാറം അടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ ഞാൻ എണീറ്റില്ല. എണീറ്റത് 6 മണിയായപ്പോഴാണ്. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിൽ വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റേ ഡാർക്ക് കളർ കർട്ടൻ ആയതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് വെളിച്ചം വരില്ല. അപ്പോൾ എനിക്ക് നേരെ ലേറ്റിട്ട് കണി കണ്ടു. അതിനുശേഷം കുളിച്ച് ദേ കുറിയൊക്കെ തൊട്ടു. അപ്പോൾ എങ്ങോട്ടും പോകാനൊന്നുമില്ല, എന്നാലും ഞാൻ നല്ല രസമുള്ളൊരു കുർത്ത എടുത്തിട്ട് പിന്നെ കുളി കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ സംഭവം ചെയ്യണം. അതായത് നമുക്ക് ശരി അത് ഫുള്ള് കത്തിച്ച് വെക്കണം. അപ്പോൾ അതിനായിട്ട് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഭയങ്കര തണുപ്പൊന്നും പറയാനില്ല ഇപ്പോൾ ഈ ടൈമിൽ. ഇവിടെ അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്, എന്നാലും മറ്റേ എണ്ണയൊക്കെ ഭയങ്കര കട്ടിയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നല്ല സംഭവം സെറ്റാക്കി ഉണ്ടായിരുന്നു. പക്ഷേ ഈ മറ്റേ സാധനം മാച്ച് സ്റ്റിക്ക് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് എൻ്റെ റൂംമേറ്റിൻ്റെ കയ്യിൽ ഓൾറെഡി അത് രണ്ട് പെട്ടിരിക്കുന്ന കാരണം എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, അവിടെ ഉണ്ടായിരുന്നു. പിന്നെന്താ വിളക്കൊക്കെ കത്തിച്ചപ്പോൾ നല്ല ക്യൂട്ടൊരു കുഞ്ഞി കണിയായിരുന്നു എൻ്റെ. നല്ല രസമുണ്ട് കുഞ്ഞി കൃഷ്ണനും. അതുപോലെ തന്നെ ഭയങ്കര മിനിമലായിട്ട് എനിക്ക് തോന്നി, ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. ഹലോ ഗൈസ്, അപ്പം എന്താ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ എല്ലാവരും മിക്കവരും വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ ഹോസ്റ്റലിലായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാനാണ് തന്നെ ഹോസ്റ്റലിൽ വിഷുക്കണി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ പുറത്ത് പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സും പിന്നെ എല്ലാ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് ഒരു വിഷുക്കണി ഉണ്ടാക്കി. രാവിലെ എനിക്ക് വിളക്കൊക്കെ കത്തിച്ച്, വിളക്ക് ഞാനൊക്കെ വീട്ടിൽ നിന്ന് ഓൾറെഡി സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മറ്റേ ഫോട്ടോ ആയാലും പിന്നെ മറ്റേ കണിക്കൊന്നയായാലൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിഷുക്കണി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയാം. പിന്നെ ഞാൻ ഇത് രാവിലെ തന്നെ മറ്റേ അവിലും പഴവും വെച്ചൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പായസം പോലൊക്കെ ആയിട്ട്. അതാണ് രാവിലെ കഴിച്ചത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. അത് കുറച്ച് സ്വീറ്റ് കൂടുതലായിരുന്നു, കാരണം ഞാൻ കുറേ കൽക്കണ്ടം വായിട്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആൽമണ്ട് ഇട്ട കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കട്ടെ. വേറെ ട്രൈ ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് പായസം ഉണ്ടാക്കുന്നുണ്ട്, സേമിയ പായസം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞാൽ ഉണ്ടാക്കാം, കാരണം ഇപ്പോൾ ഞാൻ ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഇപ്പോൾ മറ്റേ മെഷീൻസ് ഫുള്ള് ഫ്രീയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഡ്രസ്സ് വാഷ് ചെയ്യാമെന്ന്. ഞാനെല്ലാ ബ്ലാങ്കറ്റും എല്ലാ സംഭവങ്ങളും ബെഡ്ഷീറ്റൊക്കെ കൊണ്ട് വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെന്താ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ഹാപ്പി വിഷു. അപ്പോൾ വീട്ടിലായിരുന്നെങ്കിൽ പടക്കമൊക്കെ പൊട്ടിക്കായിരുന്നു, ഇവിടെ ഹോസ്റ്റലിൽ പടക്കമൊന്നും അലൗഡല്ല. അപ്പോൾ അത്രേ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, ഞാൻ സേമിയ ഉണ്ടാക്കും. അതിൽ ക്യാരറ്റ് ഇടാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് കട്ട് ചെയ്യാനുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് അല്ലറ ചില്ലറ കറികളൊക്കെ തട്ടിക്കൂട്ടാനുള്ളത് കൊണ്ട് നമുക്കിപ്പോഴേ തുടങ്ങിയാലാണ് ഒരു കുറച്ച് ടൈം ആകുമ്പോഴേക്കും ഉണ്ടാക്കി കഴിയുള്ളൂ, ഉച്ചയാകുമ്പോഴേക്കും ഉണ്ടാക്കി കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ആ പണിപ്പുരയിലേക്ക് നീങ്ങാം. ഞാൻ രാവിലെ ഒരു 5:30-ക്ക് അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് എനിക്ക് ലേറ്റായി, ലൈക്ക് 6 മണിയായപ്പോഴാണ് ഞാൻ എണീറ്റത്. എനിവേ ഇവിടെ ഇരുട്ടായിരുന്നു എന്തായാലും ഹോസ്റ്റലിൽ കർട്ടനൊക്കെ ഉള്ള കാരണം. അപ്പോൾ നമുക്കന്നേരം കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പഴവും അവിലും കൂടെ മിക്സ് ആയിട്ടൊരു പായസം പോലെ ഉണ്ടാക്കിയെന്ന്. അത് നിങ്ങൾ ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവും അമ്പലത്തിൽ നിന്നോ, അല്ലെങ്കിൽ നിങ്ങളും ചിലപ്പോൾ ഉണ്ടാക്കുന്ന സംഭവം തന്നെയായിരിക്കും. ഞാനിതിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാറുണ്ട്. അതായത് അവിലും പഴവും മാത്രം ഇട്ടിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയല്ലേ. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ അവിൽ വിളയിച്ചതുണ്ടെങ്കിൽ അതും നല്ല ടേസ്റ്റാണ് വെറുതെ കഴിക്കാനായിട്ട്. പിന്നെ പഴവും പിന്നെ കൽക്കണ്ടവും മുന്തിരിയും കുറച്ച് നട്ട്സും ഇട്ടിട്ട് തേനും നെയ്യും കൂടെ ഒഴിച്ച് കഴിക്കാനും നല്ല രസമാണ്. അവിലില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് അവിലും ബാക്കിയിരിക്കുന്നുണ്ട്, പഴവും ഉണ്ടായിരുന്നു, പിന്നെ ഈ പറഞ്ഞ നട്ട്സും സംഭവങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആവും, പിന്നെ ഒരു പായസം പോലെ ഒരു ടൈപ്പ് ആവും ചെയ്യും. ഇവിടെ മറ്റേ നേന്ത്രപ്പഴം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ സെപ്റ്റോലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പഴുക്കാത്ത പഴമായിരിക്കും. അപ്പോൾ ഒരു വട്ടം വാങ്ങിച്ചിട്ട് പിന്നെ ആ പഴുക്കാൻ വെച്ചിട്ട് ഭയങ്കര കുറേ നാളെടുത്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അത് വാങ്ങിച്ചില്ല, റോബസ്റ്റ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുഞ്ഞു കുഞ്ഞാക്കി കട്ട് ചെയ്തിട്ട് പിന്നെ അവിയിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തു. പിന്നെ എൻ്റെ കയ്യിൽ കൽക്കണ്ടം ഉണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു കൽക്കണ്ടില്ലേ, ആ കൽക്കണ്ടം എടുത്തിട്ടു. പിന്നെ മറ്റേ ഉണക്കമുന്തിരിയില്ലേ, അതും കുറച്ചിട്ട്. എനിക്ക് ഉണക്കമുന്തിരി ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, ഓക്കെ ഓക്കെ ടൈപ്പാണ്. എനിക്ക് പായസത്തിലിടുന്നത് തീരെ ഇഷ്ടമല്ല, കഴിക്കും പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമല്ല, താല്പര്യമില്ല. പക്ഷേ ഇത് ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മളറിയില്ല, അതിങ്ങനെ കൽക്കണ്ടത്തിൻ്റെ ഇട കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് പറക്കിയിട്ട് ഇപ്പം നമ്മൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കധികം മോർണിംഗ് ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുന്ന വരില്ല. അപ്പം ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വേഗം പോകാൻ പറ്റും. പിന്നെ കാഷ്യൂസ് ഇടാന്ന് വെച്ചു. അപ്പോൾ എൻ്റെ ആണെന്നുണ്ടെങ്കിൽ ആൽമണ്ട്സ് ആണ് കുറച്ച് കൂടുതലുള്ളത്. അപ്പോൾ അതിടാന്ന് വെച്ചപ്പോൾ, കാരണം കാഷ്യൂസ് നമുക്ക് സേമിയയിലേക്കും വേണമല്ലോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആൽമണ്ട്സ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കട്ട് ചെയ്യാന്ന് വെച്ചിട്ട് നടക്കുന്നില്ല, കാരണം അത് ഭയങ്കര വിചാരിച്ച പോലെ പെട്ടുന്നില്ല, കത്തിക്ക് വല്ല മൂർച്ചയില്ല. ആ മൂർച്ചത്തെയും കൂട്ടാതെ നല്ലത്, കാരണം എൻ്റെ കൈ എപ്പോഴെപ്പോഴും കട്ടായി കട്ടായി പോകും. അതായത് നെഗാണ് മെയിനായിട്ട് കട്ടായി പോകും. എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അങ്ങോട്ട് നേരെ കട്ടായി പോകും. പിന്നെ നേരെ ഞാൻ എന്ത് ചെയ്തു, കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ നടക്കുന്നില്ല. അപ്പോൾ നേരെ ഞാൻ അങ്ങനെ ഇട്ടു, കാരണം എനിക്ക് കടിച്ച് നമ്മളെന്തായാലും തിന്നാൻ പോവാന്ന്, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെ ഇട്ട് നട്ട്സൊക്കെ എടുത്തിട്ട് പിന്നെ തേനാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നെയ്യ്ക്ക് അങ്ങനെ ഒരു കണക്കൊന്നുമില്ല, കണക്കുണ്ടായിരിക്കും, പക്ഷെ ഞാനിങ്ങനെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ട് ഇട്ടു. ഇതിലെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് ആ മറ്റേ നട്ട്സ് ഇടുന്നതാണ്. ചിലർക്ക് രാവിലെ തന്നെ മധുരം ഭയങ്കര ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ ഈ നട്ട്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒരു ലെവലായിട്ട് പൊക്കോളത്. പിന്നെ രാവിലെ തന്നെ അമ്മയും ചേച്ചിയും കൂടെ അവിടുത്തെ മറ്റേ വിഷുക്കണിയുടെ വീഡിയോ എനിക്ക് തയ്ച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വീഡിയോ കഴിയുന്നതോട് കൂടി തന്നെ നിങ്ങൾ ആ വീഡിയോ പോയിരുന്ന് കണ്ടോ. കണ്ടില്ലേ, ഈ സാധനം കാണുമ്പോൾ തന്നെ എനിക്ക് നല്ല ഇപ്പോഴും ഭയങ്കര ടേസ്റ്റ് തോന്നുന്ന വായിൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ വീട്ടിലെ വിഷുക്കണി ഒന്ന് പോയി കണ്ടിട്ട് വായോ.
ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക്, ചേച്ചിയുടെ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഈ സേമിയ പായസം ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു വീഡിയോ നോക്കിയപ്പോൾ ഈ സേമിയ പായസത്തിൽ ക്യാരറ്റ് ഇടുന്നത് കണ്ടു. അപ്പോൾ ഇതൊരു വെറൈറ്റി അല്ലേ, കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ ക്യാരറ്റ് അരിയാൻ നോക്കി. അയ്യോ, ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ആ സംഭവം ഇല്ലാത്ത, ഗ്രൈൻഡർ ഇല്ലാത്ത കാരണം, ഗ്രൈൻഡർ അല്ലല്ലോ ഗ്രേറ്റർ ആണോ ആ സാധനം, ആ എന്തോ സാധനം ഇല്ലാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് അരിയാനായിട്ട്. ആ സാധനം കട്ട് ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാവേ. എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും പായസത്തിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ആ ക്യാരറ്റ് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ, ശരിയാ. കാരണം നോർമൽ സേമിയ പായസം പോലെ അല്ലായിരുന്നു, കുറച്ചുകൂടി വെറൈറ്റി ടേസ്റ്റ്. പിന്നെ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ അലങ്കാര പണികൾ നമുക്ക് ചെയ്യാം. അതായത് മറ്റേ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂസും മുന്തിരികളൊക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഇതുപോലെ ക്യാരറ്റ് ഇട്ട് ട്രൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി സാധനമാണ്. പിന്നെന്താ, വിഷുവിന് നമ്മൾ ഉച്ചയ്ക്ക് എന്താ കഴിക്കുക? ചോറ് വേണ്ടേ? കുറച്ച് കറികളായിട്ട് മറ്റേ പൊട്ടറ്റോ മെഴുക്ക് വരട്ടി, പിന്നെ ക്യാരറ്റ് തോരൻ, പിന്നെ തക്കാളിയും പൊട്ടറ്റോ ഇട്ടിട്ടുള്ള ഒരു കറി പോലെ ടൈപ്പ്, തക്കാളി കറി പോലെ, പിന്നെ കേളും പായസവും. അപ്പോൾ അത്രേ ഉള്ളൂ എൻ്റെ വിഷു ആഘോഷം. അപ്പോൾ നിങ്ങളുടെ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.